ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. ഈ തിരുസന്നിധിയിൽ അമ്മയുടെ മുമ്പിൽ നിൽക്കാനായിട്ട് അനുഗ്രഹിച്ച് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് റോസ് ബെന്നി. ഞാൻ ചമ്പക്കുളം സെൻറ്റ് മേരീസ് ബസിലിക്ക ഇടവക അംഗമാണ്. ഞങ്ങളുടെ ജീവിതമാർഗം എന്ന് പറയുന്നത് കൃഷിയാണ്. അതിപ്പോൾ ഞങ്ങൾ 9 ഏക്കറോളം ചെയ്യുന്നു. അതിൽ കൂടുതലും ഒറ്റിയും പാട്ടവുമാണ്. കഴിഞ്ഞ ഡിസംബർ 2024 പെട്ടെന്നുള്ള ഒരു ന്യൂനമർദ്ദം എല്ലാവർക്കും അറിയാം. ചെന്നൈയിൽ വെള്ളപ്പൊക്കവും ഇവിടെ ഒരാഴ്ചയോളം നീണ്ടു നിന്ന മഴയും മൂലം ഞങ്ങളുടെ ഈ 9 ഏക്കറിൽ ഒരു നെല്ല് പോലും നിൽക്കാതെ മുഴുവനും നിലത്ത് വീണുപോയി. എല്ലാവരും ഞങ്ങളെ കളിയാക്കാൻ തുടങ്ങി. ഇതിലൊന്നുപോലും കൊയ്തെടുക്കാൻ സാധിക്കില്ല എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ എനിക്കൊരു ടെൻഷൻ ഇല്ലായിരുന്നു. കാരണം ഞാൻ എൻ്റെ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്. നെല്ല് വിതയ്ക്കുമ്പോൾ തന്നെ അവിടെ എല്ലാ സ്ഥലത്തും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പ് വിതറാറുണ്ട്. കണ്ടത്തിന് ചുറ്റും ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലും, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, ഈ പാടത്ത് ബെന്നിച്ചേട്ടൻ്റെ നെല്ലല്ലാതെ ബാക്കി എല്ലാവരുടെ നെല്ലും ഇങ്ങനെ വീണ് പോയിട്ടില്ല, ബെന്നിച്ചേട്ടൻ്റെ ഒരു നെല്ല് പോലും നേരെ നിൽക്കുന്നില്ലല്ലോ, നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. എല്ലാവരും കളിയാക്കുകയും ചെയ്തു. പക്ഷെ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ഏൽപ്പിക്കേണ്ട ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. വചനം അറിയാവുന്നവരോട് ഞാൻ പറയും, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. ഞങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോവും. ബെന്നിച്ചൻ ആദ്യം ടെൻഷൻ അടിച്ചിരുന്നു, എന്ത് ചെയ്യും എന്ത് ചെയ്യും, പണം ഒരുപാട് കടമുണ്ട്, എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു ടെൻഷൻ അടിച്ച് വീട്ടിൽ ഇരിക്കണ്ട, എൻ്റെ കൂടെ പള്ളി എല്ലാ ദിവസവും പള്ളിയിൽ പോയിട്ട് അവിടെ അൾത്താരയിൽ സമർപ്പിക്കുക, വേറെ ഒന്നും നമുക്ക് സാധിക്കില്ല. ഡിസംബർ 12-ാം തീയതിയാണ് ഞങ്ങൾക്ക് മിഷൻ ഇറങ്ങുമെന്ന് പറഞ്ഞത്. അന്ന് ഭയങ്കര മഴ, ഇതുവരെ തീർന്നിട്ടില്ല. മിഷനെല്ലാം വന്നത് തിരിച്ച് കയറിപ്പോയി. ഞങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും കുർബാനയ്ക്ക് പൈസ കൊടുക്കുന്നൊരു പതിവ് ഞങ്ങൾക്കുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളീ പ്രാവശ്യം കുർബാനയ്ക്ക് പൈസ കൊടുത്തിട്ടില്ല, നമുക്ക് ആദ്യം പൈസ കുർബാനയ്ക്ക് കൊടുത്തിട്ട് വരാം. കുർബാനയ്ക്ക് ഞങ്ങൾ പോയ വഴി തന്നെ അച്ഛനെ കണ്ട് അച്ഛൻ്റെ അടുത്ത് കുർബാനയ്ക്ക് പൈസ കൊടുത്തു വന്നു. ഞാൻ എന്നും അമ്മയോട് പറയും, ടെൻഷൻ കൂടെ ആൾക്കാരുടെ കളിയാക്കും ടെൻഷനും കൂടെ ബെന്നിച്ചന് എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നു അമ്മ നീ ഒരു അടയാളം കാണിച്ചു തരണേന്ന് എപ്പോഴും പറഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പം ഞാൻ അന്ന് കുർബാന കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ അവിടെ ഇരുന്ന് കൊന്തയെല്ലിക്കൊണ്ടിരിക്കുമ്പം കൊന്തയെല്ലുമ്പോഴും ഞാൻ അമ്മയോട് പറയും, അമ്മ എനിക്ക് ഉറപ്പുണ്ട് അമ്മ എന്നെ ഞങ്ങളെ സഹായിക്കുമെന്ന്. ബെന്നിച്ചന് ഒരു ഉറപ്പ് വേണം, അമ്മ ഒരു അടയാളം കാണിക്കണമെന്ന് എപ്പോഴും പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ കൊന്തയെല്ലി കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ആകാശത്ത് നേരെ മഴവില്ല് കാണുന്നു. അപ്പം എനിക്ക് തോന്നി ആദ്യം എൻ്റെ മനസ്സിൻ്റെ തോന്നലാണോ. അപ്പം പിന്നെ ഞാൻ വീണ്ടും വീണ്ടും നോക്കിയില്ല, എനിക്ക് ഉറപ്പായി മഴവില്ല. ഞാൻ ഉടനെ ബെന്നിച്ചനെ എല്ലാ വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചു, വാ ഓടി വാ, അമ്മ അടയാളം കാണിക്കുന്നു. എല്ലാവരും വന്ന് നോക്കി. ഞങ്ങൾ അമ്മയും ഒരുപാട് മഹത്വപ്പെടുത്തി. ഞങ്ങൾക്ക് എന്തെന്നറിയാത്ത സമാധാനവും സന്തോഷവും ഉണ്ടായി. കാരണം ഈ പാടം ഇനി കൊയ്യത്തില്ല, മഴ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി കൊയ്യാനില്ല, മിഷൻ എല്ലാം പോകുന്ന എല്ലാവരും പറയുന്ന സമയത്ത് അമ്മ ഞങ്ങൾക്ക് അടയാളം കാണിച്ചത് ഞങ്ങൾക്ക് ഉറപ്പായി. ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങളുടെ പാടം മുഴുവനും വേണ്ടി ഓരോരുത്തർക്കും വേണ്ടി ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. കാരണം എല്ലാവരും അതേ വിഷമത്തിലും സങ്കടത്തിലും പോകുന്ന സമയമാണ്.
കാശിരൂപം കൊണ്ടുവച്ച് അപ്പം ആരും പാടത്ത് പോകാത്തൊരു സമയം പോലുമായി. കാരണം വെറുതെ എല്ലാവരും ഉപേക്ഷിച്ചു, ഇനി കൊയ്യത്തില്ല എന്ന് പറഞ്ഞ ആ സമയമാണ്. ബെന്നിച്ചൻ മാത്രം പാടത്ത്, ഞാൻ ബെന്നിച്ചൻ്റെ അടുത്ത് ഈ കാശിരൂപം കൊടുത്തുവിടും. കാശിരൂപമായിട്ട് പോയി വിശ്വാസ പ്രമാണം ചൊല്ലി മനുഷ്യർക്ക് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണെന്നുള്ള വചനം ഒരു എല്ലാ പാടത്തും പോയി ചൊല്ലി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് വരും. അപ്പോൾ എല്ലാവരും ബെന്നിച്ചനോട് ചോദിക്കും, എന്തിനാ ഈ സമയത്തും പോയി പാടത്ത് പോയി വെറുതെ നോക്കിയിരിക്കുന്നത്, അത് കളയാൻ പോകുന്ന പാടല്ലേ? ഞങ്ങൾ പറയും സാരമില്ല. ഞാൻ ബെന്നിച്ചനും പറയും ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഞങ്ങൾ പൂർണ്ണമായിട്ട് തന്നെ വിശ്വസിച്ചു. അപ്പോൾ ഈ പാടം ഞങ്ങളുടെ നേരെ അക്കരത്തെ പാടം കൊയ്തപ്പോൾ അവർക്ക് 8 കിലോയാണ് ഇളവായിട്ട്, അതായത് 108 കിലോ കൊടുത്താൽ മാത്രമേ 100 കിലോ അനുവദിക്കത്തുള്ളൂ, ബാക്കി കിഴിവായിട്ട് കളയുക. ഞാൻ അമ്മയോട് പറഞ്ഞത്, അമ്മയെ നീതിപൂർവ്വം ഇത് നെല്ല് കൊടുക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണേ എന്ന് തന്നെയാണ് പ്രാർത്ഥിച്ചത്. ഒരാഴ്ച പെട്ടെന്ന് തന്നെ അന്ന് മുതൽ ഈ അടയാളം കണ്ടതിന് ശേഷം പിന്നെ മഴ പെയ്തിട്ടില്ല. പിന്നെ മഴ പെയ്യാതിരുന്ന് ഞങ്ങളിങ്ങനെ നോക്കി. അതിനുശേഷം വന്ന വെയിലെന്ന് പറഞ്ഞാൽ അതിശക്തമായ വെയിൽ, ഞങ്ങളെ പൊരിച്ചെടുക്കുന്ന പോലുള്ള വെയിൽ. അതുവരെ മിഷൻ ഓരോരുത്തരും പോയി ചോദിച്ചിട്ട് എങ്ങും കിട്ടാതിരുന്ന മിഷൻ ആദ്യം രണ്ടെണ്ണം വന്നു, 15-ാം തീയതി രണ്ടെണ്ണം ഇറങ്ങി. അതിനുശേഷം ഈ വെയിലെന്ന് പറഞ്ഞാൽ അതിഭയങ്കര വെയിൽ വന്നു. ഒരു 3 ദിവസം കൊണ്ട് പാടം മുഴുവൻ ശരിക്കും ഉണങ്ങി കിട്ടി. പിന്നെ എവിടുന്നൊക്കെയാണ് മിഷ്യൻ വന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ഓരോരുത്തർക്കും ഞങ്ങൾക്കും കിട്ടി 4 മിഷ്യൻ തന്നെ. ആ പാടം മുഴുവൻ 3 ദിവസം കൊണ്ട് അമ്മ മുഴുവൻ ഒരു നെല്ല് പോലും കളയാതെ, എല്ലാവരും ഉപേക്ഷിച്ചു ഉപേക്ഷിച്ചു അത്രയും പോക്കോട്ടെ എന്ന് പറഞ്ഞിരുന്ന ആ സ്ഥലത്ത് അമ്മ ഒരു നെല്ല് പോലും ആരുടെയും കളയാതെ അത് മുഴുവൻ കൊയ്തെടുക്കാനായിട്ട് അമ്മ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ആ പാടത്തിന് മുഴുവൻ 1 കിലോ നെല്ല് മാത്രമാണ് കിഴിവായിട്ട്. അതെല്ലാവർക്കും ഒരു അതിശയം പോലെ ഇപ്പം ഇങ്ങനെ എങ്ങനെ സംഭവിച്ചു? അതായത് അമ്മയുടെ വലിയ കൃപ. അമ്മ ഞങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടുത്താതെ എല്ലാം തന്നു. കാരണം ഒരുപാട് കടമുണ്ട്, 2 മക്കളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾക്ക് ഏക വരുമാന മാർഗ്ഗം ഇതാണ്. അത് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് കൊയ്യാൻ പറ്റാതെ പോയ സമയത്ത് ഞാൻ ഇവിടെ വന്നിരുന്ന അമ്മയെ അത് ഉൾക്കൊള്ളാനുള്ള കൃപ തരണേന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ പോകുമോ എന്നുള്ളൊരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു ടെൻഷൻ ഇല്ലായിരുന്നു. എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള പൂർണ്ണമായ ഉറപ്പും ബോധ്യവും എനിക്കുണ്ടായിരുന്നു. ഒരു നെല്ല് പോലും പാടത്ത് പോകാതെ അത് മുഴുവൻ കൊയ്തെടുത്ത് ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം അമ്മ തന്ന് ഞങ്ങളുടെ കടം ഒരുപാട് വീട്ടാനായിട്ട് സാധിച്ചു. 1 കിലോ മാത്രമേ ഞങ്ങളുടെ ആ പാടത്ത്, അതുവരെ ആർക്കും അങ്ങനെ വന്നിട്ടില്ല. ആ ഒരു പാടത്ത് ഞങ്ങൾക്ക് 1 കിലോ നെല്ല് മാത്രം, അത് ഒരാൾക്കെന്നല്ല മുഴുവൻ പാടത്തെ മുഴുവൻ ആൾക്കാർക്ക് 1 കിലോ നെല്ല് മാത്രം കിഴിവ് കൊടുക്കാനായിട്ട് അമ്മ അനുഗ്രഹിച്ചു. അങ്ങനെ നീതിപൂർവ്വം എല്ലാവരെയും അമ്മ കാരുണ്യത്തോടെ അനുഗ്രഹിച്ച് അമ്മയ്ക്കൊരായിരം നന്ദി പറയുന്നു. അതുപോലെ ഞാൻ ഒരു ക്യാൻസറിൻ്റെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് കുറച്ചിടയായിട്ട് നടുവേദനയും കാലുവേദനയും എനിക്ക് ഒട്ടും തന്നെ, എനിക്ക് പള്ളി പോയപ്പോൾ എനിക്ക് സങ്കടമാണ്, കസേരയിരിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിയാവുന്ന നിലത്തിരിക്കും. എനിക്ക് പക്ഷെ ഒട്ടും പറ്റാത്തൊരവസ്ഥയായി. ഞാനിപ്പോൾ ഒക്ടോബർ 8-ന് ഹോസ്പിറ്റലിൽ ഫോളോ അപ്പിന് പോയപ്പോൾ ഞാനിങ്ങനെ അവസാനം ഡോക്ടറോട് പറഞ്ഞു, ഞാനതുവരെയും അമ്മയുടെ തൈലം മാത്രമേ തേക്കാറുള്ളൂ, വേറെ ഞാനൊരു മരുന്നും എക്സ്ട്രാ ഉപയോഗിക്കാറില്ല.
അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഒന്നും ചിന്തിക്കേണ്ട, നേരെ ഓർത്തോയെ കാണുക, പറയുന്ന എക്സർസൈസ് ചെയ്യുക. പക്ഷെ ഞാൻ 2019 അമ്മയ്ക്കൊരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്, അമ്മ ഇനി എന്നെ ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നടത്തിയാൽ അമ്മയുടെ റാലിയിൽ ഒരു ദിവസം ഒരു പ്രാവശ്യം പോലും മുടങ്ങാതെ ഞാൻ പങ്കെടുത്തോളാമെന്ന് ഞാൻ അമ്മയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് വേണ്ട, ഇപ്പോൾ ഓർത്തോയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഓർത്തോ പറയുന്ന എക്സർസൈസ് പിന്നെ വീട്ടുകാരെന്നെ എങ്ങും വിടത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഏതായാലും ഞാൻ പറഞ്ഞു എവിടെ പോയാലും ഞാൻ അമ്മയുടെ റാലി കഴിയാതെ എങ്ങും പോകത്തില്ല. അങ്ങനെ ഞാൻ അമ്മയുടെ റാലി വന്ന് ഈ കടപ്പുറത്തൂടെ ചെരുപ്പിടാതെ തന്നെ അമ്മയോട് പ്രാർത്ഥിച്ച്, അമ്മ ആർക്കും ഞാൻ മൂലം ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് വിചാരിച്ച് തന്നെ, കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടാണ് റാലിക്ക് പങ്കെടുക്കാനായിട്ട് വരുന്നത്. അപ്പം ഞാൻ മൂലം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിറങ്ങി ഒരു കുഴപ്പവും കൂടാതെ പൂർണ്ണമായിട്ടും എനിക്ക് അർത്തിങ്കൽ പള്ളി വരെ ആ റാലി പൂർണ്ണമായിട്ട് പങ്കെടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ എനിക്ക് കാലിന് വേദനയോ മറ്റൊന്നും വന്നിട്ടില്ല. ഞാനിപ്പോൾ ഒന്നും എല്ലാ ഒരു കാര്യവും ഒരു കുഴപ്പവും ഇല്ലാതെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാനായിട്ട് എനിക്ക് സാധിക്കുന്നു. പിന്നെ വചനം പഠിക്കുക എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. വചനം ഞാൻ എപ്പോഴും ഇങ്ങനെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നിയത് പഠിക്കണം പഠിക്കണം. പക്ഷേ എനിക്കത് സാധിക്കത്തില്ല. ഞാൻ ബുക്കിനകത്തൊക്കെ എഴുതിയാലും ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ ആ ബുക്ക് പോവും, ഞാൻ പഠിത്തം നിർത്തും. പക്ഷേ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കും വചനം പഠിക്കണം, എനിക്ക് വചനം പഠിച്ച് എനിക്ക് എല്ലാവരും പറയുന്ന പോലെ വചനം പറയാനുള്ളൊരു കൃപ തരണേന്ന് ഞാൻ എപ്പോഴും അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ പ്രാർത്ഥിച്ച് ഞങ്ങൾ ചങ്ങനാശ്ശേരി അതിരൂപതയാണ്. ഇപ്പോൾ 3 വർഷമായിട്ട് അവിടെ ഒരു 100 മേനി വചന മത്സരം എന്ന് പറഞ്ഞൊരു ഇത് തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് ഏതായാലും അമ്മ തന്നൊരു വലിയ കൃപയാണ്, ഞാൻ അതിനകത്ത് പങ്കെടുത്തു. ദൈവകൃപയാൽ ഈ 3 വർഷവും അമ്മയോട് പറയും, അമ്മേ ഈ വചനം എല്ലാം അതെല്ലാം എനിക്ക് കോട്ടിങ്ങും എല്ലാം മറക്കാതെ എനിക്ക് പറഞ്ഞു തരണേ. അപ്പം ഞാൻ പള്ളിയിൽ പോകുമ്പോഴൊക്കെ ഈ വചനം മാത്രം എൻ്റെ മനസ്സിൽ, എനിക്ക് ടെൻഷനില്ല. പണ്ട് ഒരു ചെറിയ കാര്യത്തിന് പോലും എനിക്ക് ഭയങ്കര ടെൻഷനാണ്. പിള്ളേരെങ്ങോട്ടെങ്കിലും പോയാൽ കണ്ടില്ല, അങ്ങോട്ട് ഭയങ്കര ടെൻഷൻ. ഇപ്പം എനിക്ക് ഒരു ടെൻഷനും ഇല്ല. എൻ്റെ അമ്മയുടെ ഞാനിങ്ങനെ അമ്മയോട് പ്രാർത്ഥിക്കും, പിന്നെ ഈശോ തന്നെ വചനം മാത്രം ഞാൻ ഓരോ വചനവും എൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കും. മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല. അങ്ങനെ ഒരുപാട് വചനം, 1000-ൻ്റെ അടുത്ത് വചനം പഠിക്കാനുള്ള കൃപ അമ്മ എനിക്ക് തന്നു. അതിനെല്ലാം ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. കുമ്പസാരം രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ കുമ്പസാരിക്കാറുണ്ട്. എല്ലാ ദിവസവും പള്ളിയിൽ പോകാറുണ്ട്. കഴിയാവുന്നതും ആരെങ്കിലും എൻ്റെ അടുത്ത് ആരുടെ അടുത്തും എനിക്കിപ്പോൾ ടെൻഷനൊന്നുമില്ല. ആരുടെ അടുത്തും അമ്മയെക്കുറിച്ച് പറയണ എനിക്കൊരു വലിയ അഭിമാനമാണ്. അത് അച്ഛന്മാർ ചോദിച്ചാലും അച്ഛന്മാരല്ല സിസ്റ്റേഴ്സ്, അച്ചാച്ചൻ്റെ പെങ്ങന്മാരൊക്കെ സിസ്റ്റർമാർ, അവരുടെ അടുത്തൊക്കെ അല്ലെങ്കിൽ അവരുടെ ആൾക്കാർ വരുമ്പോഴൊക്കെ ഞാൻ അവരുടെ അടുത്ത് എനിക്ക് അങ്ങനെ ഒരു നാണക്കേടൊന്നും തോന്നാറില്ല. ആരുടെ അടുത്തും എൻ്റെ അമ്മയെക്കുറിച്ച് പറയാൻ എനിക്ക് ഭയങ്കര ഒരു അഭിമാനവും സന്തോഷവുമാണ്. എൻ്റെ മക്കളെയും ഞങ്ങളുടെ ജീവിതവും തന്നെ എൻ്റെ അമ്മ തന്ന വലിയ കൃപയും കാരുണ്യവുമാണ്. കാരണം ഇതൊന്നും നടത്തിക്കൊണ്ട് പോകാൻ മക്കളെ രണ്ടുപേരെയും നല്ല രീതിയിൽ പഠിപ്പിക്കാനായിട്ട് അമ്മ കൃപ ചെയ്യുന്നു. അതിനുള്ള പൈസയൊക്കെ നിങ്ങൾക്ക് എങ്ങനെയെന്നൊക്കെ ചോദിക്കും. ഞാൻ പറയാം അമ്മയുടെ കൃപ കൊണ്ട് അമ്മ നടത്തുന്നു, അമ്മയിൽ വിശ്വസിക്കുന്നു, അമ്മയോട് പറയുന്നു. ഞാൻ എൻ്റെ അമ്മയോട് എല്ലാ കാര്യവും പറയാറില്ല. മറ്റുള്ളവരോട് ഞാൻ അങ്ങനെ സങ്കടങ്ങളും ദുഃഖം അങ്ങനെയൊന്നും പറയാറില്ല. എൻ്റെ അമ്മയോട് പറയാം, അമ്മേ ഇത് നിൻ്റെ ഹിതമാണെങ്കിൽ അമ്മ അതിനുള്ള മാർഗവും വഴി എനിക്ക് കാണിച്ചു തരണേ. വേറെ ആരോടും ഞാനൊന്നും പറയത്തില്ല. ഞാൻ ഈ പറയുന്ന കാര്യം ഞാൻ പക്ഷേ മറന്നും പോവും. പക്ഷേ അതിനുശേഷം ഈ കാര്യം നടക്കുമ്പോഴായിരിക്കും ഞാൻ ഓർക്കണം, അയ്യോ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞായിരുന്നല്ലോ ഇങ്ങനെ എനിക്ക് നടത്തി തരണം. അങ്ങനെ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള പൂർണ്ണ ഉറപ്പും ബോധ്യവും എനിക്കുണ്ട്. കാരണം ഞാൻ ഉടമ്പടി ലൈവാണ് ഇവിടുത്തെ, എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഞാൻ എന്താവശ്യം അല്ലെങ്കിൽ എൻ്റെ മനസ്സിനൊരു ടെൻഷൻ തോന്നിയാൽ ഞാൻ ആദ്യം ചെയ്യുന്ന ഉടമ്പടി ലൈവ് എടുക്കും, അവിടെ ഇരുന്നൊരു കൊന്ത ചെല്ലും. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മ അതിനുള്ള മറുപടി എനിക്ക് അപ്പം തന്നെ തരും. എനിക്ക് ഭയപ്പോഴും എനിക്ക് എൻ്റെ അമ്മേൻ്റെ അടുത്തുണ്ടോ എന്ന് തോന്നുന്ന രീതിയിലുള്ള അടയാളമാണ് എനിക്ക് എൻ്റെ അമ്മ തരുന്നത്. അങ്ങനെ ഭയങ്കര ഒരു ഉറച്ച വിശ്വാസം എൻ്റെ അമ്മ എൻ്റെ എപ്പോഴും എൻ്റെ അടുത്തുണ്ടെന്നുള്ള ഒരു ബോധ്യം ഉറപ്പുമൊക്കെ എനിക്കുണ്ട്. കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യുന്ന എൻ്റെ അടുത്ത് ആരെങ്കിലും വിഷമം പറഞ്ഞാൽ അവർക്ക് ഉടമ്പടി എടുക്കാൻ വരുന്ന കാര്യമാണ് അവർ ഞാൻ പറഞ്ഞു കൊടുക്കും, ഉടമ്പടി എടുപ്പിക്കാനായിട്ട് വിടും. ഇപ്പം മക്കളുടെ കൂടെയുള്ള തിരുവനന്തപുരത്തൊക്കെയുള്ള പിള്ളേർക്ക് അവർക്ക് ഉടമ്പടി എടുക്കണമെന്ന് പറയും. ഞാൻ പറയും നിങ്ങൾ വീട്ടിലോട്ട് പോര്, അവരെ വീട്ടിലേക്ക് വരുത്തും. അവരുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാലും കുഴപ്പമില്ല, നിങ്ങൾ പോരാൻ പറയും. അവരിവിടെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ച് വിടും. എൻ്റെ വീട്ടിനടുത്തുള്ളവരെയും എനിക്ക് പറ്റുന്ന രീതിയിൽ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ച് എന്നെക്കൊണ്ട് പറഞ്ഞ് വിട്ട് ഉടമ്പടി എടുപ്പിക്കുന്നവരെ അങ്ങനെ പോയി ഉടമ്പടി എടുപ്പിക്കും. പിന്നെ പത്രം എല്ലാവർക്കും ഞാൻ എല്ലാ മാസവും തന്നെ കഴിയാവുന്നതും പത്രം മേടിച്ച് വിതരണം ചെയ്യാറും. അതിൻ്റെ കൂടെ ചിലപ്പോൾ കാശ് രൂപം മേടിക്കും. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇപ്പോൾ ഒരു വീട് എനിക്കറിയാൻ പറ്റുമല്ലോ, ആ വീട്ടിൽ അവരുടെ ആ വിഷമത എനിക്കറിയാൻ പറ്റും. അപ്പം ഞാൻ അവർക്ക് ആ കാശ് രൂപം കൂടെ വെച്ചിട്ട് ഞാൻ പറയും, നിങ്ങൾ ഈ കാശ് രൂപം വെച്ചിട്ട് പ്രാർത്ഥിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് സാക്ഷി, നിങ്ങൾ കുറച്ച് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ പ്രത്യക്ഷീകരണത്തിൻ്റെ ഹിന്ദുക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് ഞാൻ പ്രത്യക്ഷീകരണത്തിൻ്റെ ഞാൻ അയച്ചു കൊടുക്കും. അയച്ചു കൊടുത്തിട്ട് ഞാൻ പറയും നിങ്ങളിത് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്കത് നേടി നിങ്ങളുടെ മനസ്സിന് വിശ്വാസം ഉറപ്പുവാണെങ്കിൽ നിങ്ങൾ അമ്മയുടെ അടുത്ത് വാ, അമ്മയുടെ അടുത്ത് വന്ന് ഇച്ചിരി നേരം ഇരിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, അപ്പോൾ അമ്മ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടോളും. പിന്നെ എല്ലാ ദിവസവും ഡെയിലി ബ്രെഡ് കാണാറുണ്ട്, അത് അയച്ചു കൊടുക്കാറുണ്ട് എല്ലാ ഗ്രൂപ്പിലും. രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് പള്ളിയിൽ പോകുന്നതിന് മുമ്പ് ഡെയിലി ബ്രെഡ് കേട്ടിട്ടാണ് ഞാൻ പള്ളിയിൽ പോകാറുള്ളത്. അങ്ങനെ പിന്നെ സഹായമായിട്ട് ഞങ്ങൾ കൃഷി ആണ് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ, കൃഷി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടുന്നതിനകത്തുനിന്ന് രോഗികളായിട്ടുള്ളവർക്കും അതുപോലെ യേശു ഭവൻ അങ്ങനെ കൊടുക്കാവുന്നിടത്തൊക്കെ ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങളതിൻ്റെ ഒരു വിഹിതം കൊടുക്കാറുണ്ട്, വസ്ത്രങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ രോഗികളായിട്ടുള്ളവരെ പോയി കാണാറുണ്ട്, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇങ്ങനെ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഇനിയുള്ള ജീവിതം മുഴുവനും അമ്മയുടെ മക്കളായി തന്നെ ജീവിക്കാനുള്ള കൃപയും അനുഗ്രഹവും കിട്ടണേന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
2 കൊരിന്തോസ് 9:10. വിതക്കാരന് വിത്തും ഭക്ഷിക്കുവാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യും. റോസ്ബന്നി എന്ന ഈ സഹോദരി തൻ്റെ കുടുംബം കടന്നുപോയ വലിയൊരു പ്രതിസന്ധിയിൽ കൃപാസനം അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതം എങ്ങനെ അത്ഭുതകരമായി പ്രവർത്തിക്കുകയും സഹായിക്കുകയും ചെയ്തുവെന്ന് അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. 9 ഏക്കർ പാട്ടസ്ഥലത്ത് ഒറ്റിയെടുത്ത സ്ഥലത്ത് അവർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിളവെടുക്കുവാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ എത്തിയ വലിയൊരു മഴ. ആ മഴയിൽ പാടം മുഴുവനും ഒരു നെല്ല് പോലും കാണാനാവാത്ത വിധം മുഴുവൻ പാടത്തിലും വെള്ളം കയറി വിളവ് മൊത്തം നശിച്ചു എന്നെല്ലാവരും പറയുന്ന നാളുകളിലാണ് പൂർണ്ണമായും അമ്മ മാതാവിൽ പാടത്തെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ പാടത്തിന് വേണ്ടി മാത്രമല്ല ആ പാടശേഖരം മുഴുവനെയും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് സഹോദരിയും കുടുംബവും പ്രാർത്ഥിക്കുന്നത്. സഹോദരി പറഞ്ഞു, ഓരോ തവണ കൃഷി ഇറക്കുന്നതിന് മുമ്പും ഉടമ്പടി ഉപ്പ് ആ പാടത്തിൽ മുഴുവനും വിതറുമായിരുന്നു. അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലിയാണ് എന്നും വിത്ത് വിതച്ചുകൊണ്ടിരുന്നത്. കാരണം അമ്മയെ ഉടമപ്പെടുത്തിയാണ് കർഷക കുടുംബം ആ കൃഷി വേല മുഴുവനും ചെയ്തുകൊണ്ടിരുന്നത്. അത് ഒത്തിരി സ്വപ്നം കണ്ട് നല്ല വിളവ് നിൽക്കുന്ന കാഴ്ച കണ്ടിട്ടാണ് പെട്ടെന്നുള്ളൊരു മഴയിൽ അത് മുഴുവനും മുങ്ങിപ്പോകുന്നത്. എല്ലാവരും പറഞ്ഞു, ഒരു നെല്ല് പോലും വെള്ളത്തിന് മുകളിലില്ലല്ലോ, എല്ലാം പോയല്ലോ എന്ന് പറയുമ്പോഴും സഹോദരി പറയുന്നുണ്ട്, ഞാനധികം പരിഭ്രമിക്കുകയോ പേടിക്കുകയോ ചെയ്തില്ല. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപം കൊടുത്തുകൊണ്ട് നേരെ പാടത്ത് പോയി പ്രാർത്ഥിക്കുവാൻ പറയുമായിരുന്നു. ഇടയ്ക്ക് ഞാനും കൂടെ ചെല്ലുമായിരുന്നു. ആരും ആ വെള്ളക്കെട്ടിൽ അങ്ങോട്ടേക്ക് പോകാതിരിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ഉടമ്പടി കാശുരൂപം പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ജപമാല ചൊല്ലി ആ പാടം നോക്കി നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ മാതാവിൻ്റെ സംരക്ഷണം, ഈശോയുടെ ഇടപെടൽ, ഈ വെള്ളക്കെട്ട് മാറി വിളവ് ഒരു മണി നെല്ല് പോലും നഷ്ടപ്പെടാതെ ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി. അതോടൊപ്പം തന്നെയാണ് രണ്ടാമത് വിശുദ്ധ കുർബാന കൊയ്ത്തിന് മുമ്പ് എപ്പോഴും ചെയ്യാറുള്ളത് ആ വർഷം ചെയ്തിട്ടില്ലായിരുന്നു. കുർബാന എഴുതിക്കുവാൻ വേണ്ടി പള്ളിയിൽ ചെന്ന് കുർബാന നിയോഗം എഴുതിക്കുകയും അമ്മയുടെ അരികിലിരുന്ന് അവിടെ പ്രാർത്ഥിക്കുകയും ചെയ്തത്. ഇത് കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് ആ ആകാശത്ത് വലിയൊരു മഴവില്ല് സഹോദരി കാണുന്നത്. സഹോദരി മഴവില്ല് കണ്ടപ്പോൾ അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ ശക്തമായ പ്രവർത്തനത്തിൻ്റെ അടയാളം അത് തുടങ്ങുകയാണെന്ന് കൃത്യമായി മനസ്സിലാവുന്നുണ്ട്. സഹോദരി പറയുന്നുണ്ട്, എല്ലാവരോടും വലിയ സന്തോഷത്തോടെ ഞാൻ പറഞ്ഞു, അമ്മയുടെ മഴവില്ല് കണ്ടു, ഇനി സംശയിക്കേണ്ട കാര്യങ്ങൾ ഇപ്പോൾ ശരിയാകുമെന്ന്. വളരെ ശരണപ്പെട്ടുകൊണ്ട് വിശ്വാസത്തോടെ കുടുംബം പ്രാർത്ഥിക്കുന്നു. സഹോദരി പറയുന്നുണ്ട്, ദേഹം ശരീരം കരിച്ചു കളയുന്ന വെയിലാണ് പിന്നെ വന്നത്. ഒരു മണി പോലും നഷ്ടപ്പെടാതെ ആ നെൽക്കതിരുകൾ മുഴുവനും നിവർന്നു നിന്നു. അത് എല്ലാം കൊയ്തെടുക്കുവാനായിട്ട് അമ്മ മാതാവ് ഞങ്ങൾക്ക് ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് ആ കാലാവസ്ഥ മുഴുവനും മാറ്റി അനുകൂലമാക്കി. അത് മാത്രമല്ല, റൈസ് മില്ലുകാർക്ക് അത് 108 കിലോ കൊടുത്താൽ 100 കിലോ തൂക്കം വെക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്.
അതിലൊരല്പം അന്യായമുണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതും അമ്മയുടെ കരങ്ങളിലാണ് നിയോഗം കൊടുക്കുന്നത്. നീതിപൂർവകമായി ഈ വിഷയം അമ്മ ഇടപെട്ട് തരണമേ എന്ന് സഹോദരി അതും സൂചിപ്പിച്ചു. 108 പറഞ്ഞുകൊണ്ടിരുന്നത് അവരുപേക്ഷിച്ചു. 101 കിലോയ്ക്ക് 100 എന്ന ആ തൂക്കം അവരെ അഡ്ജസ്റ്റ് ചെയ്യുവാൻ തീരുമാനമെടുത്തു. അതോടുകൂടി നല്ല വിളവ്, കടബാധ്യതകൾ മാറും വിധം എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ കുടുംബത്തിന് അമ്മ മാതാവ് അനുഗ്രഹമായി അത്ഭുതകരമായിട്ട് ഈ കുടുംബത്തെ, ഈ അവരുടെ തൊഴിലിനെ സംരക്ഷിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരരുടെ മറ്റൊരു പ്രധാന നിയോഗം സമർപ്പിച്ചിരുന്നത്, ഒന്ന്, നടുവിന് നല്ല വേദനയുള്ളത് കൊണ്ട് നടക്കുവാൻ പറ്റുന്നില്ല, പക്ഷേ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കണം. എല്ലാവരും നടക്കാനാവാത്തത് കൊണ്ട് ഡോക്ടറെ കാണണം, ഡോക്ടർ പറഞ്ഞാൽ മാത്രം അത് പോയാൽ മതി എന്നൊക്കെ നിർദ്ദേശിച്ചുവെങ്കിലും ജപമാല കഴിഞ്ഞിട്ടേ ആശുപത്രിയിലേക്കുള്ളൂവെന്ന് സഹോദരി തീരുമാനിക്കുന്നു. ഉടമ്പടി തൈലം കൊണ്ട് കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുന്നു. സഹോദരി പൂർണ്ണമായി അമ്മയിൽ തൻ്റെ ജീവിതത്തെ കൊടുത്ത് സമർപ്പിച്ചുകൊണ്ടാണ് ജപമാല റാലിക്ക് വേണ്ടി വന്ന് പങ്കുചേരുന്നത്. യാതൊരു ക്ലേശവുമില്ലാതെ ആദ്യം മുതൽ അവസാനം വരെയും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ അത് കർത്തിങ്കൽ പള്ളി വരെയും ആ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കുകയും അന്നു മുതൽ ആ നടുവ് വേദന പൂർണ്ണമായി സൗഖ്യപ്പെട്ട് മാറുകയും ചെയ്യുന്നു. അതാണ് രണ്ടാമത് അടയാളപ്പെടുത്തിയ സാക്ഷ്യം. മൂന്നാമത് വചനം പഠിക്കുവാൻ വേണ്ടിയുള്ള ആഗ്രഹവും ദാഹവുമാണ്. സഹോദരി പറയുന്നുണ്ട്, പല പരിശ്രമങ്ങൾ നടത്തി അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോഴൊക്കെയും വചനം എഴുതിക്കൊണ്ടിരുന്നു. നോട്ട് ബുക്കുകൾ പലതും ഇടയ്ക്ക് വെച്ച് കാണാതെ പോകും, മാറിപ്പോകും, അങ്ങനെ പഠിക്കാൻ പറ്റുന്നില്ല. പിന്നീടാണ് മാതാവിൻ്റെ കയ്യിൽ ഈ നിയോഗം കൊടുക്കുന്നത്, എനിക്ക് വചനം അമ്മ മാതാവ് തന്നെ എന്നെ പഠിപ്പിച്ചു തരണമെന്ന്. അത് ആഗ്രഹത്തോടു കൂടി അമ്മയുടെ അരികിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സഹോദരിയുടെ രൂപതയിൽ നൂറുമേനി എന്നൊരു വചന പഠന പദ്ധതി തുടങ്ങുന്നതും അതിൽ പങ്കുചേരുന്നതും 1000-ഓളം വചനങ്ങൾ ഇന്ന് സ്വന്തമായി നന്നായി പറയുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് മകളെ സഹായിച്ചു. അതുമാത്രമല്ല, ഫൊറോനയിൽ ഈ കഴിഞ്ഞ വർഷം നടന്ന നൂറുമേനി എന്ന ആ വചന പഠന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുവാൻ സഹോദരിയെ അമ്മ മാതാവ് സഹായിക്കുകയും ചെയ്തു. അങ്ങനെ ഓരോ നിമിഷവും അമ്മ മാതാവിനോട് ചോദിക്കുന്നതൊക്കെയും കൂടെ നിന്ന് ജീവിതത്തിന് അനുഗ്രഹമാക്കി കൊടുത്തതിൻ്റെ സാക്ഷ്യമാണ് സാന്നിധ്യം കൊണ്ട് സഹായിക്കുന്നത്, സമയച്ചുരുക്കത്തിൽ അനുവദിക്കുന്നത്, എല്ലാം നഷ്ടപ്പെടുന്ന വലിയ ഭാരത്തിൽ നിന്ന് ഒന്നും നഷ്ടപ്പെടാതെ സമൃദ്ധി കൊടുക്കുന്ന വലിയ സാമീപ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സാക്ഷ്യമാണ് സഹോദരി ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. മറ്റുള്ളവർ പലപ്പോഴും ഈ സാഹചര്യങ്ങളെ കാണുമ്പോൾ എതിര് പറയുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്, കുറച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോഴൊന്നും എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മ മാതാവിനും എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്നും എന്നെ സഹായിക്കുമെന്നും എനിക്കുറപ്പുണ്ടെന്ന ബോധ്യമാണ് എല്ലാ എതിർ സംസാരങ്ങളെയും വകവയ്ക്കാതെ മുന്നോട്ട് പോകുവാൻ കുടുംബത്തെ സഹായിച്ചത്. 12-ാമത്തെ തവണയാണ് സഹോദരി ഉടമ്പടി പുതുക്കി നിൽക്കുന്നത്. സ്ഥിരതയോടുകൂടി ഉടമ്പടിയിലുള്ള വിശ്വസ്തത കുടുംബത്തിൻ്റെ അവിചാരിതമായി വരുന്ന ഏതൊരു വിഷയത്തിലും അനുഗ്രഹമായി ദൈവം കൂടെ നിന്ന് പ്രവർത്തിക്കുന്നത് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതഭാരങ്ങൾ ലഘൂകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സമയച്ചുരുക്കത്തിന് അമ്മ നമ്മുടെ കുടുംബം കടന്നു പോകുന്ന പ്രത്യേകമായ വിഷയങ്ങൾക്ക് പരിഹാരം വേഗം തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് സ്വയമേവ സാധിക്കാത്തത് അസാധ്യമെന്ന് നാം പറയുന്നതൊക്കെയും നമുക്ക് വേണ്ടി അമ്മ മാതാവിൻ്റെ കൃപയാൽ ഈശോ അനുവദിച്ചു തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നന്ദി ഈ സാക്ഷ്യം സമർപ്പിക്കാം.